ഗൈസ്, അങ്ങനെ നമ്മൾ മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്ത വെറും നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത പ്ലക്കറുമായി ചെരുപ്പുമിട്ട് നമ്മളൊരു പ്രത്യേകതരം പഴം അത് പറിക്കാൻ പോവുകയാണ്. ഇവിടെ ആദ്യമായിട്ടുണ്ടാകുന്നതാണേ ഇത്. അതുകൊണ്ടാണ് കാണിക്കുന്നത്, കാരണം എല്ലായിടത്തും ഇതുണ്ട് അതറിയാം. പക്ഷേ ഇത് ഒരുപാടുണ്ടായിരുന്നു. മഴ വന്നപ്പോഴത്തേക്ക് എന്നാണെന്നറിയോ, എല്ലാം പറിഞ്ഞ് താഴെ വീണു. അങ്ങനെ നിങ്ങളുടെയൊക്കെ വീട്ടിലും പറഞ്ഞ് വീണിട്ടുണ്ടാവില്ലേ? നമുക്ക് തോട്ടി എടുക്കാവേ. ഇതിലിപ്പോൾ ഏതാ തോട്ടി? ഇതിലേതാ അമ്മേ തോട്ടി? ഈ വല പോലെയുള്ളതാണോ? ആ, ഇതെടുക്കാം. നമുക്ക് ഈ സ്റ്റാർ പുളി കുറച്ച് താഴെ ഇട്ടാലോ? ആ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, എനിക്കിഷ്ടമല്ല. പക്ഷെ നല്ല മണം, ഓറഞ്ചിൻ്റെ മണം കേട്ടോ. ഇത് ഞങ്ങളുടെ ജാക്കി, ഇത് ഞങ്ങളുടെ കോഴി, അത് ഞങ്ങളുടെ റോബോ സാർ. ഓക്കെ. അയ്യോ, അരിനെല്ലി ഇപ്പം ഒടിഞ്ഞു പോയേനെ. ഗൈസ്, ഇത് പറഞ്ഞു പറഞ്ഞെങ്കിലാണ് ഇനി. ആ, ഒരു മിനിറ്റ്, ഈ തോട്ടിയൊന്നും ഉണ്ടാച്ചട്ടെ. ഇത് ഇഞ്ചി കേട്ടോ. നാമല്ലോ തീരത്തെ ഓളങ്ങളോ. ഇതൊട്ട് പഴുക്കുന്നുമില്ല. മാങ്ങയാണ്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ആമ്പലേ അല്ല, സോറി, താമര. അങ്ങനെയാക്കി. ഇത് ഞങ്ങളുടെ റോബോ സാറാണേ. ഒരു സാധനം കാണിച്ചു തരാണ്ടേ. ഞങ്ങളുടെ മീൻകുളം ഇതിൻ്റെ അകത്താണ് ഗൈസ്. നമ്മുടെ ആരാ ഉള്ളത്? നിറച്ച് സിലോപ്പിയായും ഉണ്ട്, മൂന്നാലഞ്ച് വാളയും കിടപ്പുണ്ട്. ഞങ്ങൾ വാഴത്തോട്ടം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്നാണെന്നറിയാം?
ഇത് കണ്ടോ, പുറകെ കൂടി ഇങ്ങനെ ഒരു ഒരു ഇത് വെള്ളം കുറവാണ്. ഇതിങ്ങനെ ഒഴുകി അതിലെ ഒഴുകി അങ്ങ് പോവേ. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടുന്ന് വരുന്ന ഇത് കണ്ടോ, ഇപ്പോൾ വെള്ളം മഴ കുറയുമ്പോൾ കുറയുവേ. അതങ്ങനെ അവിടുന്ന് അങ്ങനെ ഒഴുകി വന്ന് നല്ല രസമാണ്. ഇവിടെ നമ്മളിങ്ങനെ ഇടയ്ക്ക് കൊണ്ട് അലക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെറിയ ചാക്ക് കാര്യങ്ങൾ പാത്രമൊക്കെ വലിയ പാത്രമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അലക്കാം എല്ലാം വന്ന് ഇവിടെ. ഇത് നമ്മുടെ കിണറാണ്, എൻ്റെ അമ്മച്ചി വീണ കിണറാണ്. ഇത് വീടിൻ്റെ പുറകുവശം. നമ്മൾ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. നമ്മൾ റംബൂട്ടാൻ പറിക്കാനാണ്. ഇത് ഗൈസ്, ഇത് പച്ച ചാടിപ്പോയതാന്ന് തോന്നുന്നു കേട്ടോ. ഓ ആ അതുണ്ടോ ഈ നിൽക്കുന്ന. ഗൈസ്, പറിച്ച റംബൂട്ടാൻ. ഓ, ഇത് കളറ്. ഇത് പക്ഷേ തിന്നുന്ന കാണിച്ചു തരൂല്ലോ കേട്ടോ. അപ്പോൾ നമ്മളത് കഴുകി ഉറുമ്പിനെയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി. പക്ഷേ പൂപ്പൽ പോണില്ല. ആ സാരമില്ലായിരിക്കും. ഏതായാലും ഒരെണ്ണം വല്യമ്മയ്ക്ക് കൊടുത്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഈ സാധനം ടേസ്റ്റ് ചെയ്യാൻ പോകണം. അത് വല്യമ്മയ്ക്ക് തന്നെ ഇരിക്കട്ടെ. ബാക്കി രണ്ടെണ്ണം ഉണ്ട്. അത് അപ്പനും അമ്മയും കാണാണ്ട് ഞാൻ അപ്പുറത്ത് മാറി നിന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം ഗൈസ്. Okay, bye.